അങ്ങനെ വന്ന് പെട്ടെന്ന് കയറി അങ്ങ് ഇതായിരുന്നു, പെട്ടെന്ന് കയറി അങ്ങ് പിടിക്കുകയായിരുന്നു സൈഡ് വഴി.
എന്താണ് സംഭവം?
വാരി എടുത്തിട്ട് കൊണ്ടുപോയി കുത്തുമായിരുന്നു.
പിടിച്ച് തന്നെ.
കൈ ഇട്ടിട്ട് ഇങ്ങനെ ആട്ടി. അപ്പോൾ അവിടെ കണ്ടു നിന്നവരാ എന്നോട് പറഞ്ഞു, അടിച്ച് കളഞ്ഞിട്ട് കുത്തുമായിരുന്നു, നമുക്ക് തെറിച്ച് വീണാൽ നമുക്ക് രക്ഷപ്പെട്ടു പോകും.
ഇത് അടിച്ച് കളയുമല്ലോ, പിടിച്ച് നമുക്ക് അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ പിടിക്കുക.
ഇത് വാരി എടുത്തോണ്ട് അങ്ങനെ വട്ടം പിടിക്കല്ല. അങ്ങനെ ഈ വാരിലിൻ്റെ ഇവിടെ ഇങ്ങനെ പിടുത്തത്തിൽ.
ആ പിടുത്തത്തിലാണ് വാരിയിട്ട് തുടങ്ങിയത്.
ഹരിപ്പാട് സ്കന്ദൻ എന്ന വിവാദ നായകൻ്റെ കഥയും തത്സമയം അവന് നേരിടേണ്ടി വന്ന ജീവിതാവസ്ഥയിലൂടെയുമാണ് കഴിഞ്ഞ അധ്യായം കടന്നുപോയത്. നാട്ടുകാർ ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നടക്കിയിരുത്തിയ ഒരാന, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ശരാശരിക്കാരനായ ഹരിപ്പാട് സ്കന്ദൻ. ഏതാണ്ട് 2 മാസങ്ങൾക്കപ്പുറം അവൻ്റെ കയ്യിൽ നിന്നും പറ്റിപ്പോയ കൈവിട്ട കളിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തന്നെ അനുഭവസമ്പന്നനായ ഒരു പാപ്പാൻ കൊല്ലപ്പെടുകയും മറ്റൊരു പാപ്പാന് അതീവ ഗുരുതരമാം വിധം അപകടം പിണയുകയും ചെയ്തതോടെയാണ് അരുണാചൽ പ്രദേശിൽ നിന്നും ചെറിയ പ്രായത്തിൽ തന്നെ കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ഈ അന്യസംസ്ഥാന തൊഴിലാളി ആന ഒരിക്കൽ കൂടി വാർത്തകളിലും വിവാദങ്ങളിലും നിറയുന്നത്. മുമ്പും പലവട്ടം കലാപക്കൊടി ഉയർത്തുകയും പാപ്പാന്മാരുടെ ജീവന് നേർക്ക് എടുത്തു ചാടുകയും ചെയ്ത ചരിത്രമുള്ള സ്കന്ദൻ ഇന്നിപ്പോൾ വെയിലും മഴയുമേറ്റ് അഴിച്ചുമാറ്റപ്പെടാതെയും അഴിച്ചുമാറ്റുവാൻ ചുമതലപ്പെട്ടവർക്ക് അതിനുള്ള ആത്മധൈര്യമില്ലാതെയും അക്ഷരാർത്ഥത്തിൽ തന്നെ കഷ്ടപ്പെടുകയാണ്, നട്ടം തിരിയുകയാണ്.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ കഴിഞ്ഞ അധ്യായം ഹരിപ്പാട് സ്കന്ദൻ എന്ന ആനയെക്കുറിച്ചായിരുന്നു. ഒറ്റ ദിവസം ഒരു പാപ്പാൻ്റെ മരണത്തിനിടയാക്കുകയും മറ്റൊരു പാപ്പാനെ അതിദാരുണമാംവിധം ആക്രമിക്കുകയും ചെയ്ത ഒരാന, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്വന്തമായ ഒരാന. അതിനു മുമ്പും അവൻ്റെ കയ്യിൽ നിന്ന് ചില അബദ്ധങ്ങൾ, ചില കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആ സ്കന്ദൻ, പ്രായത്തിൽ കുറഞ്ഞവനാണ് സ്കന്ദൻ. സ്കന്ദൻ ഇന്ന് മഴയും വെയിലുമേറ്റ് നിന്ന നിൽപ്പ് നിൽക്കുകയാണ്. ഒരർത്ഥത്തിൽ സ്കന്ദനെ അഴിക്കുവാൻ അവൻ്റെ പാപ്പാന്മാർക്ക് ഒരു പരിധിവരെ ഭയമാണ്. അവരെയും കുറ്റം പറയുവാൻ കഴിയില്ല. തൻ്റെ പുറത്തു കയറുന്ന ആനക്കാരെയെല്ലാം അസാധാരണ വൈഭവത്തോടെ അലക്കി വീഴ്ത്തുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു ആനയെ എങ്ങനെ കൊണ്ടു നടക്കും, എങ്ങനെ കയറുമെന്നത് ആനക്കാരുടെ മുന്നിൽ വലിയൊരു സമസ്യ തന്നെയാണ്. പ്രായം 33 ആയിട്ടുള്ളൂ. ഈ ഒരു ആനയുടെ ഭാവി എന്തായിരിക്കും? ആരാണ് ഇനി ഇവനെ കയറുവാൻ ധൈര്യപ്പെടുക? ഒരു പാപ്പാൻ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലുമൊക്കെ പാപ്പാന്മാർ ഇവനെ കയറുവാൻ തയ്യാറായില്ലെങ്കിൽ എന്തായിരിക്കും സ്കന്ദൻ എന്ന ആനയുടെ ഭാവി? ഇതൊക്കെ ആനക്കേരളത്തിന് മുന്നിൽ ചോദ്യങ്ങളാണ്.
ഈ ആനയെ കാട്ടിലേക്ക് അഴിച്ചു വിട്ടൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതിനെ വനം വകുപ്പ് ഏറ്റെടുക്കണമെന്ന് പറയുന്നവരുണ്ട്. ആനയെ എന്തിനാണ് ഇങ്ങനെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ഞങ്ങൾ നടക്കിയിരുത്തിയ ആനയെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കാതെ അതിനെ ഇങ്ങനെ ഇല്ലാതാക്കുകയാണല്ലോ എന്ന് ചോദിക്കുന്ന അവൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരുണ്ട്. ഇവരെല്ലാം ചേർന്ന് ഇവരുടെ എല്ലാ ചോദ്യങ്ങൾക്കപ്പുറമാണ് സ്കന്ദൻ എന്ന ആനയ്ക്ക് മനുഷ്യ മനസാക്ഷിയോട് ചോദിക്കുവാനുള്ളത്. അവനെ ഇനി എന്ത് ചെയ്യുമെന്നത് ആധുനിക സമൂഹത്തിന് മുന്നിൽ ഒരു സമസ്യയാണ്. അവർ കണ്ടെത്തേണ്ട പരിഹാരവും ഉത്തരവുമാണ്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
സ്കന്ദന്റെ കയ്യാങ്കളികൾ അതീവ ഗുരുതരമാകുന്നതും അവനാൽ ഒരു മനുഷ്യന്റെ ജീവൻ ആദ്യമായി പൊലിയുന്നതും 2021-ലാണ്. നമ്മളിപ്പോൾ തുറവൂരിലെ ഈ സ്പെഷ്യൽ ഉത്സവത്തിന് സ്കന്ദനോടൊപ്പം കാണുന്ന പാപ്പാനാണ് ജയ്മോൻ. രണ്ട് പാപ്പാന്മാരുമില്ലാതെ ആനയെ വിശ്വസിച്ച് അമിത സ്വാതന്ത്ര്യം കാണിക്കരുതെന്ന് പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ഒരു വിനായക ചതുർത്ഥി നാളിൽ അതത്ര കാര്യമാക്കാതെ ജയ്മോൻ കയറി ചെന്നപ്പോൾ ആന കടന്നാക്രമിക്കുകയായിരുന്നു. പലപ്പോഴും സ്കന്ദന് മുന്നിലേക്ക് നേരിട്ട് കയറി ചെല്ലാൻ മടിക്കുന്നവർ പെട്ടെന്ന് ആർജിക്കുന്ന ധൈര്യത്തിന്റെ ബലത്തിലും അശ്രദ്ധയിലും ആനയെ സ്നേഹിക്കുവാനും ലാളിക്കുവാനുമൊക്കെ മുതിരുമ്പോഴാണ് സ്കന്ദൻ അക്രമത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞിട്ടുള്ളതെന്നാണ് നാട്ടുകാരിൽ ഒരു വിഭാഗത്തിന്റെ സത്യവാങ്മൂലം.
ഭാഗ്യമോ നിർഭാഗ്യമോ വശാൽ ശരിക്കും ഒരു കുട്ടിത്തം നിറഞ്ഞതും ഒരു അല്പം കുസൃതിത്തരം നിറഞ്ഞതുമായ ഒരു ക്യാരക്ടറാണ് ഈ ആനയുടെ.
കുസൃതി ഇച്ചിരി വികൃതിയും കൂടി
ഉണ്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പെരുമാറാൻ കഴിയുന്ന ഒരു പാപ്പാൻ ടീമിൻ്റെ ഇതുവരെ ആന വന്നിട്ടില്ല. അത് നമ്മളുടെ ഒരു നിർഭാഗ്യമാണ്. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടായി അത്തരം ഒരു ടീമിനെ കണ്ടെത്തി ഇതിനെ പരിപാലിക്കാൻ ഏൽപ്പിച്ചാൽ ഇതിനെ ശരിക്കും നന്നായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് ശരിക്കും ക്ഷേത്ര ആവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതേപോലെ അടുത്തൊരു പ്രശ്നം വരുന്നത് ഇതിനെക്കൊണ്ട് ആനത്തറി എന്ന് പറഞ്ഞൊരു സ്ഥലം ശരിക്കും പറഞ്ഞാൽ അധികം ആൾക്കാരെ ശ്രദ്ധപ്പെടാത്ത ഒരു സ്ഥലമാണ്. അത് പലരും മറ്റുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ സ്ഥലം ശരിക്കും വിനിയോഗിക്കപ്പെടുന്നത്. ആനപ്രേമികളെന്നുള്ള രൂപത്തിൽ പലരും അവിടെ ചെല്ലുകയും മദ്യപാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആ പരിസരം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആനയെ നമ്മളുടെ ഇങ്ങനെ ഒരു ആന ഈ ക്ഷേത്രത്തിലുണ്ടെന്നുള്ള കാര്യം നമ്മുടെ പ്രദേശവാസികൾക്കല്ലാതെ വെളിയിലോട്ടുള്ള ഭക്തജനങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ശരിക്കും ആനയെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ട് കെട്ടിയാൽ അത് ശരിക്കും ആനയുടെ ശരിക്കും പറഞ്ഞാൽ
എവിടെയാണ് ഉദ്ദേശിക്കുന്നത്?
നേരത്തെ അവിടെ ആയിരുന്നു കെട്ടിയിരുന്നത്.
ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശം മുമ്പ് അതായിരുന്നു എൻ്റെ
തെക്ക് വശം, തെക്ക് പടിഞ്ഞാറ്,
അങ്ങനെ കെട്ടാൻ സ്ഥലമുണ്ടായിരുന്നു.
ചെറുപ്രായത്തിൽ അവിടെയാണ് കെട്ടാൻ സ്ഥലം ഉണ്ടായിരുന്നു.
തെക്ക് പടിഞ്ഞാറായിരുന്നു പണ്ട് ആനയെ.
അവിടെ ഒരു ആഴ്ചയിൽ ഒരു 3-4 ദിവസം കൊണ്ട് വിട്ടാൽ എല്ലാവരുടെയും ശ്രദ്ധ വരും, എല്ലാവരാലും അത് പരിപാലിക്കപ്പെടും. അപ്പം ആനയുടെ സ്വഭാവം തന്നെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ആരെയും കാണാതെ ഒരു റിമോട്ടായ ഒരു ഏരിയയിൽ കൊണ്ടിട്ടേക്കുക.
അപ്പോൾ ശരിക്കും അവിടെ ഹൈജീനിക് അല്ല, ആനയ്ക്ക് ആരുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യവും അവിടെയില്ല. ഇതിപ്പോൾ വിശന്നാൽ ഓല മടലെടുത്തിട്ട് കൊടുക്കാനോ കുറച്ച് വെള്ളം കൊടുക്കാനോ ഒക്കെ വേണമെങ്കിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ അങ്ങനെ ആയിരുന്നു.
പക്ഷേ ഇപ്പോൾ അതിനുള്ള ഒരു സാഹചര്യമില്ല.
ഒരിക്കൽ പാപ്പാന്മാർ ആരും സ്ഥലത്തില്ലാത്ത സമയത്ത് ആനയിലുള്ള അമിത വിശ്വാസത്തിൽ കയറി ചെന്ന് നാട്ടുകാരനായ ഒരാളെ അവൻ വാരിയെടുത്ത് ആട്ടി ഉലച്ച് തൂക്കിയെറിഞ്ഞപ്പോൾ ചികിത്സക്കിടയിൽ അയാൾ മരണമടഞ്ഞ സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഓണത്തിൻ്റെയും വിനായക ചതുർത്ഥിയുടെയും സമയത്ത് ആനയ്ക്കൊരു ഇടക്കോളുണ്ടെന്നും തലയ്ക്കകത്ത് മതക്കോളിൻ്റെ അസ്വസ്ഥതയും പെരുപ്പും കയറി സ്വയം മറന്നു നിൽക്കുന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് അവൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നും അവർ സത്യസന്ധമായി വിശ്വസിക്കുന്നു. സ്കന്ദന് മദ്യത്തിൻ്റെ മണം തെല്ലും ഇഷ്ടമല്ലെന്നും എത്രയൊക്കെ കടുകൈ ചെയ്താലും അവൻ വിരണ്ടോടി പൊതുജനങ്ങളെ ആരെയും ആക്രമിക്കാറില്ലെന്നും നാശനഷ്ടങ്ങൾ വരുത്താറില്ലെന്നും കൂടി അവർ കൂട്ടിച്ചേർക്കുമ്പോൾ തങ്ങളുടെ ആനക്കുട്ടിക്ക് ചുറ്റും അവർ തീർക്കുന്ന പ്രതിരോധത്തിൻ്റെ സ്നേഹവലയം പൂർണ്ണമാകും.
ഇന്നലെ സ്കന്ദഷഷ്ഠി ദിവസമാണ്. ഞങ്ങൾക്കെല്ലാം ക്ഷേത്രത്തിൽ ഒരുപാട് ജോലികളുള്ള ദിവസം. ഇന്നലെ വൈകുന്നേരം പ്രദീപേട്ടൻ എന്നെ വിളിച്ചു പറയുന്നു, എന്നെയല്ല വിളിക്കുന്നത്, ഫോൺ എൻ്റെ മോഡയിലാണ്, ഇതുപോലെ ഇങ്ങോട്ട് അച്ഛൻ എന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞു ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഉദയകുമാർ, ഇവിടെ ആനയെ സ്നേഹിക്കുന്ന വേറൊരു ഉദയകുമാർ എന്ന് പറഞ്ഞ പയ്യുണ്ട്, ഞാൻ അത് തന്നെ എന്നെ വിളിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ എഴുന്നള്ളത്തിനിടെ നിൽക്കുന്നിടത്ത് ഉദയകുമാർ എന്നെ വിളിച്ചു പറഞ്ഞു, എടാ ഇതുപോലെ ആനയുടെ അടുത്ത് പ്രശ്നമുണ്ട് വരാൻ പറഞ്ഞു. ചെന്നപ്പോൾ മദ്യപിച്ച് ബോധമില്ലാത്തൊരു വ്യക്തി ആനയ്ക്ക് തീറ്റ കൊടുക്കാനെന്ന പേരിൽ അകത്ത് കയറി ആന തട്ടി നീക്കേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായി. കാരണം ആന
ആന തട്ടി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. തട്ടി
തട്ടി. പക്ഷേ നമ്മൾ വിളിക്കുന്ന ഭഗവാന്റെ കൃപ കൊണ്ട്, കാരണം ഞാനതുപോലെ ഞങ്ങളെല്ലാവരും ഒരു 13 പേരും സാധാരണപ്പെട്ടവരാണ്. ഞങ്ങൾ 13 പേരും അതുപോലെ ഭഗവാന് വേണ്ടി സേവിക്കുന്നത്. അതുകൊണ്ട് അയാൾ ഇന്ന് ജീവനോടിരിക്കുന്നു. അല്ലെങ്കിൽ വേറൊരു ദൗർഭാഗ്യം ഒന്നോട് സംഭവിച്ചതിനെ.
ഇന്നലെ അങ്ങനത്തെ ഒന്നുകൂടി സംഭവിച്ചു.
കാരണം മദ്യപിച്ചിട്ട് ആനയെടുക്ക് ചെല്ലുന്ന ആനയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് അത്. ഇപ്പം ഞാൻ ചെന്നാൽ തന്നെ ആനയ്ക്ക് സ്നേഹമൊക്കെ പ്രകടിക്കും. പക്ഷേ തീറ്റ നമ്മളൊരു അമിത സ്വാതന്ത്ര്യം ആനയെടുക്ക ചെന്നാൽ അത് ഏത് ആനയ്ക്കാണെങ്കിലും പാപ്പാനില്ലാത്ത സമയത്ത് തന്നെ ഉണ്ടാകുന്ന അതേ അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്രയും പെട്ടെന്ന് ഒരു നിമിഷം പോലും താമസിക്കരുത്. ഇന്ന് പറ്റുമെങ്കിൽ ഇന്നെങ്കിലും ഒരാളെ നിയമിച്ച് അദ്ദേഹത്തിനെ അതിൽ വേറെ ഏതെങ്കിലും രണ്ട് പാപ്പന്മാരെ അഡീഷണലായിട്ട് എവിടെന്നെങ്കിലും എടുത്തിട്ട് ആനയെ മാറ്റി കെട്ടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജയ്മോൻ്റെ മരണത്തിന് ശേഷം തിരുനക്കര ശിവന്റെ പാപ്പാനായിരുന്ന അമ്പലപ്പുഴ ഗോപനുണ്ടായ അനുഭവം അങ്ങനെ ഒന്നായിരുന്നു. ആദ്യമാദ്യം സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പേടിച്ചും മാത്രം സ്കന്ദനോട് ഇടപെട്ട ഗോപൻ പോകെ പോകെ സ്കന്ദന്റെ സുഖിപ്പിക്കലിൽ വീണു. മതപ്പാടിൽ നിന്നഴിച്ച അധിക ദിവസങ്ങളാകും മുമ്പേ മുന്നറിയിപ്പുകളും സ്വയം മനസ്സിൽ കുറിച്ചിട്ടതുമെല്ലാം ഇത്തിരി നേരത്തേക്ക് മറന്ന് ആനയെ വിശ്വസിച്ചു. ജയ്മോനെ ചെയ്തു കഴിഞ്ഞ് സ്കന്ദന്റെ ചുമതല ഏറ്റെടുത്ത അമ്പലപ്പുഴക്കാരൻ ഗോപന് സംഭവിച്ച അപകടത്തിന്റെ ദൃശ്യങ്ങളാണിത്.
വിനായകത്തിൽ അന്ന് ഈ ഒക്ടോബർ 30-ാം തീയതി 31-ാം തീയതി രാവിലത്തെ പരിപാടി ചോറെല്ലാം വെച്ച് ആനയിരുത്തി ആനയ്ക്ക് ചോറും എല്ലാം കൊടുത്ത് കുളിപ്പിച്ചെല്ലാം നിർത്തി. വൈകുന്നേരത്തിന് ശേഷം അപ്പോൾ ഈ പിണ്ഡം കിടപ്പുണ്ട്. അപ്പോൾ ആനയെ നമ്മൾ ഇടയ്ക്ക് വീഴുന്ന പിണ്ഡം മാറ്റിക്കണം, ആനയെ നമ്മളായിട്ടൊരു ബന്ധം വരുമെന്ന് വെച്ചിട്ട് നമ്മൾ അന്നേരം വീഴുന്ന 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 നമ്മളവിടെ ഉണ്ടല്ലോ.
ഒരു സീറ്റിങ്ങിന് സീറ്റിംഗ് വീഴുന്ന അപ്പം തന്നെ അപ്പൊ ഈ പിണ്ടത്തിൽ ചവിട്ടി അഴുക്കിൽ നിൽക്കാണ്ട് നമ്മൾ അവനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആനയ്ക്ക് ഇഷ്ടം കൂടും.
നമുക്ക് ഇത് ഒരു ധാരണ ഇപ്പോഴും ആളുണ്ടെന്നുള്ള അങ്ങനെ
അതെ അതെ, നമ്മളെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ആനയ്ക്ക്
ധാരണ വരും. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചെന്ന് 5-6 പിണ്ടം കിടപ്പുണ്ട്. അത് മാറ്റാൻ നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിൽ അവനെ വിളിച്ചോണ്ട് ചെന്ന് അവനതെല്ലാം മാറ്റി. ഞാൻ സൈഡിൽ നിന്ന് മോനെ മക്കളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, അനുസരണയുണ്ട്.
ഇതെല്ലാം കേൾക്കുന്നുണ്ട്,
നമ്മളൊരു 15 കൊല്ലം കയറിയ അംഗീകാരം നമുക്ക് ആ സമയത്ത് അരമണിക്കൂറിൽ ആന തരുന്നുണ്ട്.
അനുസരിക്കുവാണ്, തരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സകലം ഒരു ഇത് അയഞ്ഞു നമ്മളെ ചൂണ്ട ഈസാ അങ്ങനെ വന്ന് പെട്ടെന്ന് കയറി അങ്ങ് ഇതായിരുന്നു.
കുറച്ച് നമ്മുടെ ഒരു വിശ്വാസം കൂടി പോയി.
മദപ്പാട് കഴിഞ്ഞ ആനയെ തറിയിൽ നിന്ന് അഴിച്ചു മാറ്റും മുമ്പ് ഏറെ സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടും കൂടി ആനയെ വിശ്വസിച്ചു പോയ ഏതാനും നിമിഷങ്ങൾ. അതിനിടയിലാണ് ആന അയാളെ വാരിയെടുത്ത് ആക്രമിച്ചത്. തെറ്റുകൊമ്പന്മാരായ ആനകളെ ഒരു പരിധിക്കപ്പുറം വിശ്വസിക്കരുത് എന്ന് പറയുന്നവരും ആന ലോകത്ത് ധാരാളമുണ്ട്.
സംഭവം
പെട്ടെന്ന് കയറി അങ്ങ് പിടിക്കുകയായിരുന്നു സൈഡ് കൊണ്ട്.
നമ്മൾ നിൽക്കുമായിരുന്ന കുനിഞ്ഞിരുന്ന വാരുമായിരുന്നു,
അല്ല, ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാനിങ്ങനെ ഫോണിൽ ഇങ്ങനെ കളി നമ്മുടെ കൂട്ടുകാരനോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട്, അപ്പോൾ നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്ന് രണ്ട് കൂട്ടുകാരോട് വന്നു. അപ്പോൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്ന് നേരെ ഞാൻ മോനെ മക്കളെന്നൊക്കെ വിളിക്കുമ്പോൾ കുലുക്കുന്നുണ്ട്, കൈ കെട്ടുന്നുണ്ട്. സൈഡിലിങ്ങനെ നിന്ന് നേരെ വന്ന് ഇങ്ങനെ വന്നങ്ങ് പിടിച്ചോണ്ട് വട്ടം പിടിച്ച് കൊടുത്തോണ്ട് അടിച്ച് കളഞ്ഞിട്ട് കുത്തുവായിരുന്നു.
മൊത്തം വാരി എടുക്കുമായിരുന്നു.
നമുക്ക് തെറിച്ച് വീണാൽ നമുക്ക് രക്ഷപ്പെട്ടു പോകും.
ഇത് അടിച്ച് കളയുമല്ലോ, പിടിച്ച് നമുക്ക് അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ പിടിക്കുക.
ഇത് വാരി എടുത്തോണ്ട് അങ്ങനെ വട്ടം പിടിക്കല്ല. അങ്ങനെ ഈ വാരിലിൻ്റെ ഇവിടെ ഇങ്ങനെ പിടുത്തത്തില്ല.
ആ പിടുത്തത്തിലാണ് വാരിയൽ തുടങ്ങിയത്.
അങ്ങനെ ജയമോന് വാരിയിൽ മൊത്തം ഒടിഞ്ഞ് ഇതായി അകത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിപ്പോയി.
അതായത് അപ്പൊ ഈ നമ്മളെ വാരി എടുത്തു കഴിഞ്ഞ് കൊണ്ട് കുത്തുവാണോ ചെയ്യണത്?
ആ വാരി എടുത്തിട്ട് കൊണ്ടുപോയി കുത്തുമായിരുന്നു നിലത്തിട്ട്.
കുത്തുമായിരുന്നു, നിലത്തിട്ട് കുത്തും.
നിലത്തില്ല കയ്യെ പിടിച്ചിങ്ങനെ ആട്ടി, കൈയിട്ടിട്ട് ഇങ്ങനെ ആട്ടി.
കയ്യെ പിടിച്ച് തന്നെ.
അപ്പോൾ അവിടെ കണ്ടു നിന്നവരാ എന്നോട് പറഞ്ഞു. നമുക്ക് അന്നേരപ്പോഴത്തേക്ക് ആ ആനയുടെ ഞാൻ കൂവുന്നതും ആനയെ കൈ ഇങ്ങനെ പിടിച്ച് മാറ്റാനൊക്കെ നമുക്കൊരു നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്.
നമുക്ക് ഓർമ്മയും ബോധമൊന്നുമില്ല. ഈ വാരിയിൽ ഒടിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ശ്രമിക്കണ നോക്കുന്നുണ്ട്,
പക്ഷേ വട്ടം ഇങ്ങനെ അങ്ങ് പിടിച്ചിരിക്കുകയല്ലേ, അതങ്ങടെ പിടുത്തമല്ലെന്ന്.
ഇറുക്കി അമർത്തി പിടിച്ചേക്കോളൂ. ചുറ്റിപ്പിടുത്തമെന്ന് പറഞ്ഞാൽ നമുക്കൊരു
പിന്നെ അങ്ങപ്പോൾ അവിടെ നിന്നവർ പറഞ്ഞു, ഗോവഞ്ചേട്ടൻ 2-3 വട്ടം ഇങ്ങനെ ആട്ടി ആട്ടി ആട്ടിയിട്ട് കൊമ്പലിങ്ങനെ തറച്ചിട്ട് അങ്ങ് ഇടുമായിരുന്നു.
ആണല്ലേ
കൊമ്പലിങ്ങനെ തറച്ചിട്ട് അങ്ങ് എറിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാർ 2-3 പേര് അവിടെ ഉണ്ട്.
ഏറി വരുന്നു,
അവർ അതുവരെ ആനയുടെ വീഡിയോ ആന ചിരിക്കുന്ന കളിക്കുന്നതൊക്കെ എല്ലാം എടുത്തോണ്ട് നിന്നവർ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ അവരുടെ നിന്ന് ഫോൺ തെറിച്ച് നമ്മളെ രക്ഷിക്കാനുള്ള ഒരു ടെൻഷനായി.
നിൽക്കുമെന്ന് ആകെ ടെൻഷനായി പോയി
പിറ്റേ ദിവസം കഴിഞ്ഞ് ആ കൂട്ടുകാരൻ്റെ അവൻ്റെ ഫോണൊക്കെ പോയി എടുക്കുന്നത്. പിന്നെ അവൻ്റെ അവന്മാരുടെ എന്തോ അനുഗ്രഹമോ എന്തോ നമ്മൾ പിള്ളേരുടെ വീട്ടുകാരുടെയൊക്കെ എന്തോ
ആണല്ലേ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് വന്ന് കുത്ത് കുത്ത് വയറിന്റെ സൈഡിൽ കൂടിയാ പോന്നെ.
വയറിൻ്റെ സൈഡിൽ കൂടെ ഇവിടെ ഇവിടെ ആ ഇത് ഇവിടെ ഇത് പിന്നെ ആ വാരിയിൽ തള്ളി വന്ന് ഒടിഞ്ഞാ തള്ളിപ്പോന്നു, വിട്ട് പുറത്ത് പോട്ട് പോകുന്നില്ല.
ഇതാണ് ഈ വാരിയെല്ലാം പിടുത്തത്തിലൊടിഞ്ഞതാ.
ഏറ്റവും ഒടുവിൽ 2025 ഓഗസ്റ്റ് 31-ാം തീയതി ഹരിപ്പാട്ട് അമ്പലത്തിൽ നിന്നും പുല്ലാംവഴി ഇല്ലത്തേക്ക് പാപ്പാന്മാർക്കൊപ്പം എത്തിയ ആന ആദ്യം ഒരടി കൊടുത്ത ഒന്നാമൻ പ്രദീപിന് നേരെ തിരിയുകയും പിന്നീട് മുകളിലിരുന്ന മണികണ്ഠനെ കുലുക്കി വീഴ്ത്തി ആക്രമിക്കുകയുമായിരുന്നു. വീഴാതിരിക്കാൻ സനൽകുമാർ എന്ന മണികണ്ഠൻ പരമാവധി ശ്രമിച്ചെങ്കിലും സ്കന്ദന്റെ അലക്കിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വീഴുകയും അതീവ ഗുരുതരമാം വിധം ആക്രമിക്കപ്പെടുകയുമായിരുന്നു. ഗോപന്റെ കാര്യത്തിൽ എന്ന പോലെ ഉപദേശക സമിതിയുടെയും നാട്ടുകാരുടെയും സമയോചിതമായ ഇടപെടലുകളും ആയുസിന്റെ ബലവും കൊണ്ടാണ് മണികണ്ഠൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതും ചികിത്സ തുടരുന്നതും.
രീതി
ഇപ്പം നമ്മൾ പറഞ്ഞ ഏറ്റവും ഒടുവിലത്തെ ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞത് മറ്റേ ദൂരെ ഒരു ഇല്ലത്ത് വെച്ച് ആദ്യത്തെ സംഭവം ഉണ്ടാവുന്നു.
ഒന്ന്
അവിടുന്ന് തിരിച്ച് നമ്മളിപ്പോൾ ആനയെ കെട്ടിയേക്കുന്ന അവിടെ വരെ വരുന്നു.
ആ കട അവിടം വരെ വന്നു
അവിടെ എത്തുന്നതിന് മുമ്പ് ആ റോഡ് സൈഡിൽ വെച്ചല്ലേ ബാക്കി രണ്ടാമത്തെ ആളെ കുലുക്കി നമ്മുടെ മുരളിച്ചേട്ടനെ കുലുക്കി ചെയ്യുന്നത്.
കൊച്ചി മുരളി ചെയ്യുന്നത്.
അപ്പോൾ ആനയ്ക്ക് ഈ പറഞ്ഞ പോലെ അവിടെ ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ തറിയിലേക്ക് കൊണ്ടുചെന്നാൽ ഇപ്പോൾ അവിടുന്ന് ഇവിടം വരെ അത്യാവശ്യം വരില്ല. കാരണം ഒരാളെ കൊന്നതിൻ്റെ വാശിക്ക് പാപ്പാന്മാരാണെങ്കിലും കൊടുത്തിട്ടായിരിക്കുമല്ലോ കയറുന്നത്.
അതെ, ആ
ഇനി തറിയിലേക്ക് ചെന്നാൽ ബാക്കിയുള്ളതും എനിക്കിട്ട് കിട്ടുമെന്നുള്ളൊരു ഭയം ആനയ്ക്ക് കാണുമല്ലേ?
കാണും, അങ്ങനെ ഉണ്ടായിരിക്കും. എന്നാന്ന് വെച്ചാൽ നമ്മളില്ലായിരുന്ന സ്ഥലത്ത് അപ്പോൾ ആന തല്ലിയിട്ടുണ്ടോയെന്ന് നമുക്കറിയത്തില്ല.
അതെ അതെ. അല്ല, ഞാനിപ്പോൾ ഈ സ്കന്ദൻ്റെ കാര്യം അല്ലെങ്കിൽ വേറെ എണ്ണത്തിനല്ല, സാധാരണ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആനയ്ക്ക് എപ്പോഴും തറിയിലേക്ക് പോകാൻ ഒരു ഭയം മടിയുണ്ടാവില്ലേ?
ആ മടിയ പൊതുവെ മടിയുണ്ടാവും. തറിയിലാണ് ആനകളൊക്കെ ഉള്ളൂ, ആനകളെ ശിക്ഷ കിട്ടുന്നത് അങ്ങനെ ഉണ്ടാവും.
ശിക്ഷ കിട്ടുന്നെന്ന് ആനകൾക്കറിയാം.
അതിപ്പോൾ ഇതങ്ങനാണോ എന്ന് നമ്മൾ കണ്ടില്ല.
നമ്മൾ കാണാത്ത കാര്യമാണ്,
നമ്മൾ കാണാത്ത കാര്യം നമ്മൾ കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
പറയാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളും ഒരു തൊഴിൽ, ഈ തൊഴിൽ തന്നെ ചെയ്യുന്ന ഒരാൾ.
ഈ തൊഴിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
അങ്ങനെ ആനകളുടെയൊക്കെ മനസ്സിലങ്ങനെ കാണും,
പ്രത്യേക കാണും ഒരു ഭയം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കാരണം താൻ ചെയ്തതൊരു വലിയ തെറ്റാണെന്ന് ആനയ്ക്കറിയാം അല്ലേ?
ബാക്കിയൂടെ കിട്ടും. ആനയ്ക്കറിയാം അത് ഭയങ്കര തെറ്റാണ് ആന ചെയ്തതെന്നും അറിയാം.
ആനയ്ക്കറിയാം. ആ ചെയ്തതിനുള്ള ശിക്ഷ എന്നെ കാത്തിരിക്കുന്നുണ്ടെന്നും ആനയ്ക്കറിയാം.
അറിയാം
അപ്പം അങ്ങോട്ട് ചെയ്യുക ആ സമയത്തിലെ കുട്ടികളെന്തും കാണിക്കുന്നൊരു വാശി.
ആ വാശിക്ക് ആന ചെയ്തതാണ്.
ആന ചെയ്യാതിരിക്കാനാണെങ്കിൽ അത്രയും ബന്ധത്തിലൊന്നും ആന ചെയ്യരുത്. അത്രയും ആൾക്കാരും ഉണ്ട്, ആനക്കാരും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്, ഉണ്ടായിരുന്നു.
അത്ര ആനക്കാരും കൂടെ ഉണ്ടായിരുന്നല്ലേ?
ആ സമയത്ത് ആന ചെയ്യരുതാത്തയാണ്. പിന്നെ അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ആൾക്കാർ പറയുന്ന ആ മുരാരി സാറൊക്കെ എൻ്റെ പറഞ്ഞു, അയ്യോ നടശ ഞാൻ ഇങ്ങനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു ആനയെ അലക്കുന്നത്.
ഇപ്പോഴും നമുക്ക് ആണ് ആണ്.
ഞാൻ ആദ്യം പുള്ളി ഉണ്ടായിരുന്നു കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു.
അദ്ദേഹം ആ സ്ഥലത്തുണ്ടായിരുന്നു അന്ന്, കൂടെ ഉണ്ടായിരുന്നല്ലേ? ആ അവിടെ സ്പോട്ട്
മുരളി മരിച്ചപ്പോൾ അടക്കിനെന്ന് എൻ്റെ പറഞ്ഞതാ സാറ്.
ആണ്. ഇത്ര
ഇങ്ങനെ നടശ ഇങ്ങനെ ആനകളെ കണ്ടിട്ട് ഇതുപോലെ ചെയ്യുന്നൊരു ആനയെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു.
സ്കന്ദനെ പോലുള്ള ആനകളെ സർക്കാർ സംവിധാനമായ വനം വകുപ്പിന് ഏറ്റെടുത്ത് അവരുടെ ആനക്യാമ്പുകളിൽ സംരക്ഷിക്കാമല്ലോ എന്ന് കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നുണ്ട്. തൃശ്ശൂരിലെ സ്വകാര്യ ഉടമയിൽ നിന്നും പിടിച്ചെടുത്ത ആനകൾ ഉൾപ്പെടെ ചിലതിനെയൊക്കെ കോടനാടും കോന്നിയും പോലുള്ള ക്യാമ്പുകളിൽ സംരക്ഷിക്കുന്നുണ്ടെങ്കിലും ദേവസ്വം ബോർഡിനും അവിടുത്തെ പാപ്പാന്മാർക്കും ഒരു കാലത്ത് സ്ഥിരം തലവേദന സൃഷ്ടിച്ചിരുന്ന ഏവൂർ കണ്ണനെ വനം വകുപ്പ് ഏറ്റെടുത്ത് കൊണ്ടുപോയിട്ട് ഒടുവിൽ അവൻ്റെ മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി തിരികെ ദേവസ്വം ബോർഡിന് തന്നെ മടക്കി നൽകി തലയൂരുകയായിരുന്നു എന്നതും ചരിത്രമാണ്.
ഇപ്പം ഞാൻ ചോദിക്കണേ, പണ്ട് ഏവൂർക്കണ്ണനെ ഇതേപോലൊരു സാഹചര്യം വന്നപ്പോൾ വനം വകുപ്പിൽ കൊണ്ടുപോയി അവർ നേരെയാക്കിക്കൊണ്ട് ഇവിടെ ഒന്നും നടന്നില്ല.
അവിടെ അവർ ആനക്കാരെല്ലാം ശ്രമിച്ചിട്ട് നടന്നില്ലല്ലോ, നടന്നില്ല.
അപ്പം ഇപ്പം നമുക്ക് സ്കന്ദനെ കുറച്ച് നാൾ വനംവകുപ്പിന് കൊടുത്ത് നേരെയാക്കുക, അതിന് ചേട്ടനെ പോലൊരു ആനക്കാരൻ അത് വിശ്വസിക്കുന്നില്ല സാധ്യതയുണ്ടെന്ന്.
അതിനൊന്നും ആന വീഴത്തില്ല, ഇല്ലില്ല, ഒന്നും ഇത് വിശ്വസിക്കത്തില്ല, അത് പറ്റത്തില്ല.
ഏവൂർക്കണ്ണൻ്റെ അടുത്ത് വനംവകുപ്പ് പരാജയപ്പെടുമായിരുന്നല്ലേ?
പരാജയപ്പെടും ആനക്കാർ കംപ്ലീറ്റ് പരാജയപ്പെട്ടു പോയില്ലേ.
അവിടുത്തെ കോന്നിയാണോ കോന്നിക്കൂട്ടലല്ലേ കൊണ്ടുപോയത്?
ആ കോന്നി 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 കോന്നിയിലാണ് കൊണ്ടുപോയത്. പിന്നെ ഇവന്മാരൊക്കെ തന്നെ ആയിരുന്നു ആനക്കാരൊക്കെ
ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഈ പറഞ്ഞവരൊക്കെ തന്നെ ഇരുന്നെന്ന്.
ആയിരുന്നു അവിടെ.
ഓ,
അവരെ അവിടുത്തുകാരെ കൊണ്ടൊക്കെ ഒത്തിരി അവരൊക്കെ നോക്കി, വയനാട്ടൊന്നും നോക്കി, പറ്റത്തില്ല.
പഠിച്ച പണി 18ഉം നോക്കുക എന്ന് പറയണത് എല്ലാം നോക്കി.
അത് പിന്നെ ഒരൊറ്റ ചട്ടമാണ്, ഒരാൾക്ക് ഉണ്ട് ആന ഈ ഉണ്ട്, രണ്ടുപേരും വേണമെന്നില്ല, ഒരാൾക്ക് നല്ല സൂട്ടായിട്ട് ഉണ്ട്.
തിരിച്ച് ഏവൂർക്കണ്ണൻ അങ്ങനെയുണ്ട്. ആ,
അപ്പോൾ ഏറ്റാൾ കയറി നമ്മൾ നിൽക്കുന്ന വഴി കൂടെ കയറി വരാതിരുന്നാൽ മതി. അങ്ങനെ കയറി വരുമ്പോഴാണ് ചട്ടക്കാരൻ്റെ കൊടുക്കുന്നത്, ആന കൊടുക്കുന്നത്.
ഞാൻ ചട്ടക്കാരനിട്ട് കൊടുക്കുന്നത്.
ഏറ്റാളെ ചെയ്യുന്നതാണ് നമുക്ക് കിട്ടുന്നത്.
ഓ,
അപ്പോൾ ഏറ്റാൾ കയറാതെ വേറെ പിന്നെ വരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചട്ടക്കാരന് കുഴപ്പമില്ല, ചട്ടക്കാരൻ എന്തും ചെയ്യാം.
കുഴപ്പമില്ല. സ്കന്ദനല്ല, ഒന്നാമനും രണ്ടാമനും ഒക്കെ ശ്രദ്ധിക്കണം.
ആ രണ്ടുപേരും വേണം സ്കന്ദന്.
പ്രശ്നക്കാരായ നാട്ടാനകളെ കാട്ടിലേക്ക് തിരിച്ചു വിട്ടുകൂടെ എന്ന് ചോദിക്കുന്നവരും ധാരാളമുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ കാട്ടാനക്കൂട്ടങ്ങളിൽ നിന്നും ഒറ്റ തിരിഞ്ഞ് കാടിനോട് ചേർന്ന ഭാഗങ്ങളിലെ മനുഷ്യരുടെ ജീവനും സ്വത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ഭീഷണി സൃഷ്ടിക്കുന്ന കാട്ടാനകളുടെ എണ്ണവും ശല്യവും നാൾക്കുനാൾ വർദ്ധിക്കുകയാണ് എന്നതാണ് ഇതിൻ്റെ മറുവശം. കാട്ടാനയായിരിക്കെ മനുഷ്യരെ കൊന്നുതള്ളിയും നിരന്തരം ഭീഷണി ഉയർത്തിയും KD ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആനകളെ പിടിച്ചു മെരുക്കി ഒതുക്കി ചട്ടത്തിന് കീഴിലാക്കി കഴിയുമ്പോൾ പിന്നീട് മര്യാദാരാമന്മാരായി മാറുന്ന ധാരാളം അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. വനവാസകാലത്ത് 20-ലധികം മനുഷ്യരെ കൊന്നുതള്ളിയ മുതുമലമൂർത്തിയുടെയും മനുഷ്യരുമായി നിരന്തര ഏറ്റുമുട്ടലുകൾക്ക് ശേഷം തടവിലാക്കപ്പെടുകയും ഇന്നിപ്പോൾ ഗുരുവായൂർ ആനക്കോട്ടയിലെ ഏറ്റവും പേരുകേട്ട ഗജരാജന്മാരിൽ പ്രമുഖനായി മാറുകയും ചെയ്ത നന്ദൻ്റെയും ജീവിതകഥകൾ അതിനുദാഹരണമാണ്. എന്നാൽ നാട്ടാനെ ആയിരിക്കെ തന്നെ മനുഷ്യരോട് വർഗസമരത്തിൻ്റേതായ പാത തിരഞ്ഞെടുത്ത സ്കന്ദനെ പോലുള്ള ഒരാനയെ കാട്ടിലേക്ക് തുറന്നുവിട്ടാൽ കാട്ടിലെ മറ്റാനകളും മോചിപ്പിക്കപ്പെടുന്ന ആനയും എപ്രകാരമായിരിക്കും പ്രതികരിക്കുകയെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
തുരു തുര ആനക്കാർ മാറ്റും.
മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആനയ്ക്കും ആരുടെ ഒരു ചിട്ട.
ആരാണ് ആനക്കാരെന്ന് ഒരു മാസം പോലും തികയാതെ മുമ്പ് അടുത്തവൻ വരും. ഈ ആന ഒരാളെ വിശ്വസിക്കണമെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു കൊല്ലമെങ്കിലും അതിൻ്റെ പുറകെ നടക്കണ്ടേ.
അതെ,
അല്ല അന്നേരം ആനയെ പിന്നെ ആന വന്നവരെയൊക്കെ 2-3 ആന അപകടം കാണിച്ചു കഴിഞ്ഞപ്പോൾ അത് ആനയ്ക്ക് രക്ഷയായിട്ട് തോന്നും. പിന്നെ ആന അത് തുടരെ കാണിക്കാൻ തുടങ്ങി.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വെറുതെ നിൽക്കാം അങ്ങനെ.
അല്ല സുഖമല്ല, ആനയ്ക്ക് കിട്ടുന്നവരെ ഭക്ഷണം കിട്ടുന്നുണ്ട്, നാട്ടുകാർ ആവശ്യത്തിന് ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആനകൾക്ക് ഈ മറ്റുള്ള തല്ലും മേടിക്കേണ്ട ഒന്നും മേടിക്കണ്ട, വരുന്നവനെ ഓടിച്ചാൽ പോരെ.
അതെ, അതൊരു ഒരു തരമായിട്ട് മാറ്റി.
അങ്ങനെ അതിന് നശിപ്പിച്ച് തരായിട്ട് മാറി. അന്നാ എന്താ അഭിപ്രായം അതാ ആന നശിപ്പിച്ച് കളഞ്ഞതാണ്.
അതാണ് ചേട്ടൻ്റെ ഒരു ചിന്താഗതി, ഒരു കണക്കൂട്ടലതാണ്. ആണോ
പിന്നെ ആനയുടെ ഇച്ചിരി ഇത് ബുദ്ധിമുട്ടുള്ള ആനയാണ് സ്വഭാവത്തിൽ.
സ്വഭാവത്തിൽ? ആ പ്രായവും ഇത് ചെറിയ പ്രായമാണല്ലോ അല്ലേ?
ആ ആന ഈ പറഞ്ഞ പോലെ ഈ സ്നേഹപൂർവ്വമൊന്നും അവൻ്റെ ഒക്കെ പറ്റത്തില്ല.
പറ്റില്ല.
അത് അങ്ങനെയുള്ളൊരു ആനയാണത്.
ഈ ബാലകൃഷ്ണനും കുറുമ്പുണ്ടെന്ന് ബാലകൃഷ്ണന്റെ സ്വഭാവമല്ല, അത് വേറെ ഒരു ടൈപ്പാ.
അത് അല്ലല്ല, ഈ ഹരിപ്പാട്ട് ആന ഏവൂരാന എന്ന് പറഞ്ഞ ശരീരം നോക്കണം.
ഓ,
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ നോക്ക് നല്ല രീതിയിൽ കൊണ്ട് നടക്കാം.
നല്ല ചിട്ടയായി,
അല്ല പുതിയതായിട്ട് വന്നവൻ ആന കൈകാര്യം അഴിച്ചെടുക്കണമെങ്കിൽ മല്ല മല്ല അല്ല, ആന ഇരുന്ന് തരും, പക്ഷെ അത് വിശ്വസിച്ച് അഴിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല.
നല്ല മല്ല് തന്നെ
വിശ്വസിച്ച് അഴിച്ചാൽ പറ്റിക്കുകയാണ് നമ്മൾ.
പറ്റില്ല.
ബഹുഭൂരിപക്ഷം ആനകളുടെയും മതക്കാലം എന്നത് പരമാവധി 3-4 മാസം വരെയൊക്കെ നീളുന്നതാണെങ്കിൽ അപൂർവം ചില ജന്മങ്ങൾക്ക് അത് 6 മാസമോ അതിലുമേറെയോ ഒക്കെ ആയെന്നും വരാം. വൈക്കം ചന്ദ്രശേഖരൻ എന്ന എഴുത്തച്ഛൻ ശങ്കരനാരായണൻ തന്നെ അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം. മറ്റു ചില ആനകൾക്ക് പ്രധാന മതപ്പാട് കഴിഞ്ഞ് ഒരിടവേളയ്ക്ക് ശേഷം ഒരു ഇടക്കോളും കാണിക്കാറുണ്ട്. ഇതിൽ ഏത് ഗണത്തിൽപ്പെടുന്നവനാണ് സ്കന്ദൻ എന്നത് ഉത്തരവാദപ്പെട്ടവർ കൃത്യമായി വിലയിരുത്തി നിർണയിക്കേണ്ടതാണ്. മതക്കോൾ നീണ്ടുപോകുന്നതാണെങ്കിലും ഇടക്കോളിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും ഓണനാളുകളോടടുത്ത കാലം സ്കന്ദൻ ഇത്തിരി പ്രശ്നകാലം തന്നെയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. തേവരുടെ ആന തേവരുടെ ആഘോഷത്തിന് നെറ്റിപ്പട്ടം കെട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം എന്നത് ഒറ്റ നോട്ടത്തിൽ ആർക്കും ശരിയെന്ന് തോന്നാവുന്ന കാര്യമാണെങ്കിലും പ്രഥമ പരിഗണന ആനയുടെ മതക്കോളിനും ഫിറ്റ്നസിനും തന്നെയായിരിക്കണം എന്നത് ഉത്സവ കമ്മിറ്റികളും ഉപദേശക സമിതികളും തെല്ലും വിട്ടുവീഴ്ച കൂടാതെ ഉറപ്പിക്കേണ്ട കാര്യവുമാണ്.
സ്കന്ദനെ പോലൊരു ആന, സ്കന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒന്നോ രണ്ടോ പാപ്പന്മാർ, സ്കന്ദൻ മനസ്സിലാക്കുകൊണ്ട് ഇവനെ ഞാനൊന്ന് വിരട്ടി വിട്ടാൽ, ഇവനെ ഒന്ന് ചാടിച്ച് നോക്കിയാൽ ഇവൻ ഈ പണി മതിയാക്കി പോകും, എനിക്ക് വീണ്ടും 1.5 മാസം തറി നിൽക്കാം, ഉത്സവത്തിന് പോകണ്ട, ഉറക്കം നിൽക്കണ്ട എന്ന് ഈ ഒരു ആന പക്ഷേ ചിലരുടെ അടുത്ത് വരുമ്പോഴത്തേക്കും ആന വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്ന കാലഘട്ടമുണ്ട് അല്ലേ?
നിൽക്കുക.
ഉദാഹരണത്തിന് ചേട്ടൻ്റെ കൂടെയൊക്കെ. അപ്പം അങ്ങനെ ഒരു തിരിച്ചറിവ് ആനകൾക്കും ഉണ്ടാവുമോ?
ഉണ്ടാവും. അത് തന്നെയാണ് ഞാൻ പറഞ്ഞ ആനകളെ ഈ വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ നമ്മളൊരു സ്ഥലത്ത് കെട്ടിയേച്ച് പോവുക എന്ന് പറയുന്നത് ആനയുടെ ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ചുമ്മാ ഇങ്ങോട്ട് നടക്കാതെ ചെന്ന് ഭക്ഷണം കഴിക്കാം.
അതെ,
അത് നമ്മളായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആന നിർത്തത്തില്ല. അപ്പോൾ ആന തെറ്റിക്കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ ആനയെ അഴിച്ചുകൊണ്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, അവിടെ ഒരിക്കലും നിന്ന് തിന്നാ പിന്നീട്
ഉള്ള അവസരം ഉണ്ടാക്കി കൊടുക്കില്ല. ആന പോയി ചുവന്നെടുത്തോണ്ട് വരണം, വന്ന് കൊണ്ടുവരണം.
അവന് വേണ്ടത് ഭക്ഷണം വേണമെങ്കിൽ അവൻ കൊണ്ടുവന്നോളണം.
അപ്പോൾ നമ്മൾ അഴിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളത്.
നമ്മൾ എത്ര ഇതാണെന്ന് പറഞ്ഞാലും ആനയെ അങ്ങനെ തന്നെ ശീലിപ്പിക്കണം.
ശീലിപ്പിക്കണം. അത് ഞാനും നവീനും ആളിപ്പോഴും ഞങ്ങളുടെ 2-3 സ്ഥലത്ത് വെച്ച് തെറ്റിയിട്ടും നമ്മൾ നേരം തന്നെ അവിടെ കെട്ടത്തില്ല,
ഈ തെറ്റിനടുത്ത് കെട്ടാൻ നമ്മൾ തയ്യാറാവില്ല.
സാകത്തില്ല. അവിടെ നിന്ന് അഴിച്ച് നാലെണ്ണം കൊടുത്ത് അഴിച്ചുകൊണ്ട് പോവുകയുള്ളൂ. എവിടെ കൊണ്ട് കെട്ടാൻ നമ്മുടെ സൗകര്യത്തിന്.
ഇപ്പം ചേട്ടനാണെങ്കിലും മുല്ലക്കൽ ബാലകൃഷ്ണൻ്റെ നമ്മുടെ
കുട്ടഞ്ഞെണ്ണോ ആ ആ
മധുചേട്ടനാണെങ്കിലും ഒക്കെ ഒരു പറയണത് അടിച്ചൊരിക്കലും സ്കന്ദൻ്റെ അടുത്ത് നേടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ.
അടിച്ച് നേടാൻ പറ്റത്തില്ല ആന, അത് പറ്റത്തില്ല.
പക്ഷെ അടിക്കേണ്ട സമയത്ത് അടിക്കണം അല്ലേ?
അടിക്കണം. അത്യാവശ്യത്തിന് നാലടി കൊടുത്തു കഴിഞ്ഞാൽ അത് ആനയ്ക്ക് അറിയുകയും ചെയ്യാം, അംഗീകരിക്കുകയും ചെയ്യുവാനാ.
അറിയാം, അത് അംഗീകരിക്കുകയും ചെയ്യും.
അത് നമ്മൾ ആന നമ്മൾ തല്ലിയാലേ ആന തെറ്റിക്കഴിഞ്ഞ് തല്ലിയാൽ ഒരു അക്ഷരം മിണ്ടത്തില്ല, ആന മിണ്ടത്തില്ല, ശബ്ദം പോലും.
ഇല്ല, അവൻ ചെയ്തതിൻ്റെ കുറ്റത്തിനുള്ള ശിക്ഷയാണെന്ന് ആന മനസ്സിലാക്കും.
അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ അതിന് ആന കാറുകയും കൂവുകയൊക്കെ ചെയ്യും.
ആണ്,
ആ നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ. അല്ലാതെ ആന തെറ്റി നമ്മൾ ആനയൊന്നും മർദ്ദിച്ചേക്കാം വിട്ടങ്ങ് ശരിയാക്കിയേക്കാന്ന് വിചാരിച്ചാൽ അവരടിക്കുക, ആന തിരിഞ്ഞ് നമ്മളെ ഓടിക്കുകയല്ലാതെ ശബ്ദം പോലും ആന വെക്കത്തില്ല.
ആന വഴങ്ങില്ല. അതായത് ഈ തല്ലു കൊള്ളണ്ട, കരയണ്ട, അല്ല കരഞ്ഞേക്കാം, തല്ലു കൊള്ളാതിരിക്കാൻ അങ്ങനെ ചെയ്യില്ല. ആന നിന്നുകൊള്ളും.
അങ്ങനെ ചെയ്യത്തില്ല ആന. അതാന വാശിപ്പുറത്ത് ചെയ്യുകയല്ല, ആന നിന്ന് കൊള്ളുമല്ല, തിരിച്ച് നമ്മുടെ എങ്കിലും പ്രതികരിക്കുവാനാ,
ആന തിരിച്ചു നമ്മളോട് മല്ലടിക്കും.
അവളടിക്കും.
ആനയ്ക്ക് മതിയായ ബന്ധവസ്തുക്കളില്ലായിരുന്നെങ്കിൽ അതിനുശേഷം അവിടേക്ക് എത്തിച്ചേർന്ന ഒട്ടേറെ പാപ്പാന്മാരുടെ നേതൃത്വത്തിൽ ആനയുമായി അത്യാവശ്യം നന്നായി മല്ലടിച്ച് തന്നെ നടയിൽ ഇടയും അമരത്ത് മുട്ടും കൂട്ടി റോപ്പുമിട്ട് വേണ്ടത്ര ബന്ധവസ്സുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കിയാണ് സ്കന്ദനെ വീണ്ടും ആനത്തറിയിലേക്ക് എത്തിക്കാൻ പാപ്പാന്മാരുടെ സംഘം തീരുമാനിക്കുന്നത്. തൽക്കാലം ആന അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പലരും പറഞ്ഞുവെങ്കിലും അത് വകവയ്ക്കാതെ അപ്പോൾ തന്നെ ആനയെ തറിയിലേക്ക് മാറ്റണമെന്ന ആവേശത്തിലും വൈരാഗ്യത്തിലുമായിരുന്നു കൂടുതൽ പേരും. അങ്ങനെയാണ് പ്രേംശങ്കറിന്റെ പാപ്പാനായ മുരളി മുകളിൽ കയറി ആനയുമായി തറിയിലേക്ക് നീങ്ങുന്നത്. ഒന്നാം പാപ്പാന്റെ നിർദ്ദേശങ്ങൾ ആന അത്ര കാര്യമാക്കുന്നില്ലായിരുന്നെങ്കിലും മുകളിലിരിക്കുന്ന മുരളിയുടെ കാലിൽ കൂടി ആന കുഴപ്പമില്ലാതെ നീങ്ങുന്നതിനിടയിൽ അമിതാവേശം കൂടിയ ഒരാൾ പൊടുന്നനെ വലിയൊരു കോൽ കൊണ്ട് ആനയുടെ പിൻകാലുകളിൽ ഇടിച്ചുവെന്നും അതോടെ സ്കന്ദൻ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നും ക്യാമറയ്ക്ക് മുന്നിൽ വരാതെ പറയുന്നവരുണ്ട്. ഇടിച്ചയാളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ആന പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് വലിയ കോലിൽ പിടുത്തമിട്ട് ചവിട്ടി ഒടിക്കുന്നു. ആന അവിടം മുതൽ അവന്റെ കലിപ്പ് മുഴുവൻ പുറത്തെടുത്തതോടെ ഒന്നാം പാപ്പാനും മറ്റുള്ളവരുമെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ ചിതറി അകന്നപ്പോൾ പിന്നീട് ആനയുടെ ശ്രമം മുഴുവൻ പുറത്തിരിക്കുന്ന മുരളിയെ കുലുക്കി താഴെയിടുന്നതിൽ മാത്രമായി.
അലക്ക് തുടങ്ങിയ സമയത്ത് തനിക്ക് പ്രശ്നം തന്നെയാണെന്ന് മനസ്സിലായി.
മനസ്സിലായി. അങ്ങനെ ആന ഒന്നാമനെ അവനെ പ്രദീപിനെ ആന ആദ്യം ഓടിച്ച്
ഒന്നാമൻ ഓടി മാറുകയും ചെയ്തല്ലേ? മാറി എന്നാണ് പ്രദീപിനെയാണ് ആദ്യം ഓടിച്ചത്. പക്ഷേ ഇദ്ദേഹത്തെ അലക്കുന്ന സമയത്ത്
അവൻ ഓടി അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ ഇടവഴി കയറിയെന്നാണ് പറഞ്ഞത്. അവിടെ വെച്ചാണ് പിന്നെ അലക്ക് തുടങ്ങി ആന.
ഇദ്ദേഹം ഒന്നാമൻ ഓടി മാറിക്കഴിഞ്ഞപ്പോൾ
ആ അതാ ഞാൻ പറഞ്ഞ ആനയിട്ടിരിക്കുന്ന അകന്ന് പോകാൻ പാടില്ലെന്ന് പറഞ്ഞു.
അവിടെ തന്നെ ഉണ്ടാകണം അല്ലേ?
നമ്മൾ കൂടെ കൂടെ കാണണം, എത്താതെ നമ്മളിരിക്കണം.
കൂടെ കൂടെ. കാരണം കുറച്ച് നേരം അയാളിലേക്കാണ് ശ്രദ്ധ പോകണമെങ്കിൽ കുറേ നേരം അയാളുടെ അലക്ക് ഒതുക്കാൻ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മുടെ നേരെ വരാനും നമ്മുടെ ശ്രദ്ധ
നമ്മൾ ആന അടുത്ത് അങ്ങ് കയറി ചെല്ലണം.
കയറി ചെല്ലണം.
എന്നുവെച്ചാൽ എല്ലാ ബന്ധോസുമാണ് ആനയ്ക്ക്, നല്ല ബന്ധോസുമുണ്ട്.
മുമ്പിൽ എല്ലാ ബന്ധോസും ഉണ്ട്.
അത്തരം ബന്ധോസിൽ ഇതുപോലെ ആന ചെയ്തെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ ബന്ധോസെല്ലാം ഇത് അവൻ മറികടന്ന് മോളിരുന്ന ആളെ കുലുക്കി വീഴ്ത്തി ഇത്രം ചെയ്യാൻ
അല്ല, ഈ കുലുക്ക് അലക്ക് തുടങ്ങിയപ്പോഴേ മുരളിയുടെ ബോധം പോയെന്ന് പറഞ്ഞു. മേളി വെച്ച് തന്നെ
ഭയം അപ്പം തന്നെ ഇതായി കാണും.
ഭയന്നു പോവും എന്നുള്ള ഒരു ബോധ്യം അവനുണ്ടായി ഉണ്ടായെന്നാ പറഞ്ഞത്.
അവനുണ്ടായി അല്ലേ? താഴെ പോയാൽ ആന ചെയ്യുമെന്ന് പുള്ളിക്ക്
അറിയാം. അങ്ങനാണ് അവൻ്റെ മോൻ കണ്ടോണ്ട് നിൽക്കുകയെന്നാണ് പറഞ്ഞത്.
മോനുണ്ട്
മുരളിയുടെ മോനുണ്ടെന്ന് അവൻ അതുവരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്.
ആണ്.
ഈ ചെയ്യുന്ന തന്നെ എടുത്തൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അച്ഛനായിട്ട് അവൻ ആ അഴിച്ചപ്പം മുതൽ ആനയെ അഴിക്കുന്ന ഇവൻ്റെ അച്ഛൻ ആനയുടെ മേളിൽ കയറുന്ന മുതലുള്ള പടം അവൻ്റെ ഇടയിലുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ അത് ആ ഉണ്ട്.
പിന്നെ ഇവൻ്റെ അച്ഛൻ താഴെ പോകുന്ന ആ ഒരു സ്റ്റേജൊക്കെ ഉണ്ടെന്നൊക്കെ വരില്ല.
സ്റ്റേജ് എടുക്കാൻ മനസ്സ് വരില്ലല്ലോ.
അങ്ങനെ വല്ല എടുക്കാതിരുന്നു മകൻ കണ്ടുകൊണ്ട് നിൽക്കുക.
മകൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
അവൻ കിടന്ന് കാറുമായിരുന്നു. അവൻ ആന അലക്കൂന്ന് കണ്ടപ്പോൾ ഇവൻ മാല ഊരി എറിഞ്ഞു കൊടുത്തു ആനയുടെ.
മുരളിയെപ്പോലെ പരിചയസമ്പന്നനായ പാപ്പാന്റെ എല്ലാ ചെറുത്തുനിൽപ്പുകളെയും നിഷ്പ്രഭമാക്കുന്നതായിരുന്നു സ്കന്ദന്റെ ശൗര്യവും കലിയാട്ടവും. ഇതിനിടെ BP കൂടിയതുകൊണ്ടോ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാത്തത് കൊണ്ടോ ആവാം ആനയുടെ മുന്നിലേക്ക് വീഴും മുമ്പ് തന്നെ മുരളിയുടെ ബോധം നഷ്ടപ്പെട്ടിരുന്നതായും അറിയുന്നു. പിന്നീട് നടന്നതത്രയും പറയാനും കേൾക്കാനും കഴിയാത്തത്രയും ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ. ആനത്തറിയിലേക്കെത്തി ആനയെ തളയ്ക്കാൻ ഏതാനും മീറ്ററുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അരുതാത്തത് സംഭവിച്ചത് എന്ന കാര്യം ഓർക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യർ സ്കന്ദനെ പോലുള്ള ഒരു ആനയുടെ മുന്നിൽ കുറച്ചുകൂടി ക്ഷമയും സഹിഷ്ണുതയും കാണിച്ചിരുന്നെങ്കിൽ എന്നോർത്തു പോകുന്നത്. അഴിക്കാനും കുളിപ്പിക്കാനും ചങ്ങലകൾ ഇളച്ചിടാനും ആളില്ലാതെ, ഉള്ളവർക്ക് ധൈര്യം വരാതെ അടിമയാക്കാൻ വിധിക്കപ്പെട്ട ഒരു നാട്ടാന, പാവം ഒരു ജീവൻ, അവൻ വിധിയോട് മല്ലടിക്കുകയാണ്.
ചേട്ടൻ്റെ അടുത്ത് ഒരു കൂട്ടർ വന്ന് ചോദിക്കണം, സ്കന്ദനെ ഒന്ന് കുറച്ച് പഴയ കാലത്തെ പോലെ വീണ്ടും ഞങ്ങളുടെ കൂടെ ഒന്ന് നിന്ന് നേരെയാക്കി തരാമോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
ചോദിച്ചാലുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആന ഇത് ഇത്രയൊക്കെ ചെയ്തേച്ച് നിൽക്കുന്ന ആനയാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇനിയും ചിലപ്പോൾ ആന ചെയ്യത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഉറപ്പൊന്നുമില്ല നമുക്ക്.
നമ്മൾ ചെയ്ത കണക്ക് ഇനി ആന ചെയ്യാൻ പറ്റുമോ എന്നും അറിയത്തില്ല.
അന്ന് നമ്മളുടെ കയ്യിൽ നിന്ന് പ്രായം കുറേ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു. അത് നമുക്കും നമ്മുടെ ശരീരവും മനസ്സും രണ്ടും രണ്ടായിട്ട് എത്താത്ത പരുവത്തിലൊക്കെ ആയി. നമുക്ക് എഴുന്നേറ്റ് ആനയെ പ്രായം ഒരു ഘടകമാണ്.
പ്രായം ഒരു ഘടകമാണ്.
ആനയെ ഓടിച്ചാൽ നമുക്ക് പഴയ പോലെ ആനയുടെ മേളിൽ ഇരിക്കാനും ബുദ്ധിമുട്ടുണ്ടാവും, കാലിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ.
അതെ,
അപ്പോൾ ആനയുടെ മേളിലൊക്കെ ഇരിക്കാണ്ട് ഇന്നിപ്പോൾ ഭയങ്കര പാടാണ്
പ്രായം ഒരു ഘടകമായി മാറിയിട്ടുണ്ട്.
ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമുക്ക് പറ്റത്തില്ലെന്നേ പറയത്തുള്ളൂ.
ശിക്ഷകൾ പോലും തെറ്റുകൾ തിരുത്താനുള്ള അവസരമാകണം എന്നതാണ് നമ്മുടെ നീതിന്യായ സംഹിതകളുടെ കാതൽ. സ്കന്ദനെ സ്നേഹിക്കുന്നവർ, ഇപ്പോഴും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവർ, അവർ പറയുന്നത് പോലെ അവനെ സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും അറിഞ്ഞ് കയറുവാനും പ്രാപ്തരായ പാപ്പാന്മാർ എത്തിയാൽ സ്കന്ദന്റെ കലിയാട്ടങ്ങൾക്കും ദുരിത പർവ്വത്തിനും അറുതി വന്നേക്കാം.
കാട്ടാനയായിരുന്നപ്പോൾ 21-ലധികം മനുഷ്യരെ കൊല ചെയ്ത മുതുമല മൂർത്തിക്ക് സമാധാനത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങാൻ കഴിഞ്ഞതുപോലെ കൊണ്ടു നടക്കാൻ ഒരു രക്ഷയുമില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും ലേലം വിളിച്ച് വിറ്റൊഴിവാക്കിയ വൈക്കം ചന്ദ്രശേഖരന് പൂരനഗരിയിലെ എഴുത്തച്ഛൻ ശങ്കരനാരായണനെ പോലെ പ്രശസ്തിയിലേക്ക് ഉയരുവാൻ കഴിയുമെങ്കിൽ ഹരിപ്പാട് സ്കന്ദനും ഒരു മാറ്റം സാധ്യമാകണം. അവൻ്റെ കലിയാട്ടത്തിന് മുന്നിൽ പൊലിഞ്ഞ ഹതഭാഗ്യരായ മനുഷ്യരുടെ ജീവനുകളെയും അവരുടെ കുടുംബാംഗങ്ങളുടെ തീരാ നോവിനെയും മറന്നുകൊണ്ടല്ല ഇങ്ങനെ ആഗ്രഹിക്കുന്നത്. ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ത്രാസിൻ്റെ ഒരു തട്ടിലും മറ്റേ തട്ടിൽ നമ്മൾ മനുഷ്യവർഗത്തിൻ്റെ തോന്നിയാസങ്ങളെയും വെച്ച് തൂക്കി നോക്കിയാൽ യാതൊരു സംശയവും വേണ്ട, ഏറ്റവും വലിയ പിഴ അത് നമ്മുടേത് തന്നെയായിരിക്കും. ആയതിനാൽ ഹരിപ്പാട് സ്കന്ദനും ന്യായമായ ഒരു പാപമോചനം അർഹിക്കുന്നുണ്ട്.